ആഗോള അയ്യപ്പ സംഗമം കണക്കുകളിലെ വൈരുദ്ധ്യം ആയുധമാക്കി കോൺഗ്രസ്. വിവാദങ്ങൾക്ക് പിന്നാലെ ആഗോള അയ്യപ്പ സംഗമത്തിലെ കണക്കുകൾ പുനഃപരിശോധിക്കാനുള്ള തീരുമാനവുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ഓഡിറ്റിംഗിൽ നൽകിയ കണക്കിൽ പിശകുകൾ സംഭവിച്ചെന്ന ആരോപണം ശക്തമായതോടെയാണ് റീ ഓഡിറ്റിംഗ് നടത്താൻ തീരുമാനിച്ചത്. ചൊവ്വാഴ്ച ചേരുന്ന ദേവസ്വം ബോർഡ് യോഗത്തിൽ നിർണായക തീരുമാനമുണ്ടായേക്കും. ഓഡിറ്റിംഗിൽ ഉദ്യോഗസ്ഥരെ പഴിചാരുന്ന നിലപാടാണ് ദേവസ്വം ബോർഡ് തീരുമാനിച്ചത്. നന്ദഗോവിന്ദം ഭജൻസിന്റെ ഗാനമേള സംബന്ധിച്ചുൾപ്പെടെ വിവാദങ്ങൾ ഉടലെടുത്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് യഥാർത്ഥ ചെലവും ഓഡിറ്റ് റിപ്പോർട്ടിലെ കണക്കും തമ്മിൽ വ്യത്യാസമുണ്ടെന്നും ഇത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായ പിശകാണെന്നും ദേവസ്വം ബോർഡ് വിശദീകരണം നൽകിയത്. കണക്കുകൾ വേഗത്തിൽ പൂർത്തിയാക്കേണ്ടതിന്റെ തിരക്കിൽ എസ്റ്റിമേറ്റുകളാണ് ഓഡിറ്റ് സ്ഥാപനത്തിന് കൈമാറിയത്. എന്നാൽ പരിപാടിയിൽ പിന്നീട് മാറ്റങ്ങൾ വരുത്തിയെന്നും എന്നാൽ ബില്ലുകൾ മാറിയ വിവരം ഉദ്യോഗസ്ഥർ ഓഡിറ്റ് സ്ഥാപനത്തെ അറിയിച്ചില്ലെന്നും ദേവസ്വം ബോർഡ് വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പരിപാടി പൂർത്തിയാക്കിയ ശേഷമുള്ള ബില്ലുകളും കണക്കുകളും വെച്ച് റീ ഓഡിറ്റിംഗ് നടത്താൻ ഒരുങ്ങുന്നത്. കണക്കുകളിൽ പിഴവ് കണ്ടെത്തിയ സാഹചര്യത്തിൽ ഈ മാസം 17-ന് വിശദമായ പരിശോധന നടത്തുമെന്ന് ദേവസ്വം ബോർഡ് ഇന്നലെ പറഞ്ഞിരുന്നു. കരാറെടുത്ത സ്ഥാപനത്തിന്റെയും ഓഡിറ്റിംഗ് നടത്തിയ സ്ഥാപനത്തിന്റെയും പ്രതിനിധികളെ വിളിച്ചു വരുത്താനും രേഖകൾ പരിശോധിക്കാനുമായിരുന്നു ദേവസ്വം ബോർഡ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ വിവാദങ്ങൾ കോൺഗ്രസ് അടക്കം ആയുധമാക്കാൻ ശ്രമിച്ചതോടെ റീ ഓഡിറ്റിംഗ് നടത്താനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുകയാണ് ദേവസ്വം ബോർഡ്. അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട ഹൈക്കോടതിയിൽ കണക്കുകൾ സമർപ്പിച്ചതിന് പിന്നാലെയാണ് ചെലവിലെ വൈരുദ്ധ്യങ്ങൾ പുറത്തുവന്നത്. ദേവസ്വം കമ്മീഷണർ നൽകിയ റിപ്പോർട്ടിൽ 4.99 കോടി രൂപയാണ് ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ മൊത്തം ചെലവെന്നായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ 10.99 കോടി രൂപ ആഗോള അയ്യപ്പ സംഗമത്തിന് ചിലവ് വന്നുവെന്നായിരുന്നു ഓഡിറ്റ് റിപ്പോർട്ട്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സംഗമത്തിന്റെ സംഘാടനത്തിനായി 3 കോടി രൂപ മാത്രമാണ് ചെലവായതെന്നായിരുന്നു ദേവസ്വം ബോർഡ് മുൻ അധ്യക്ഷൻ PS പ്രശാന്തിന്റെ പ്രതികരണം. ഈ വൈരുദ്ധ്യങ്ങൾക്ക് മറുപടി നൽകാനും കൃത്യമായ കണക്കുകൾ ബോധ്യപ്പെടുത്താനുമാണ് റീ ഓഡിറ്റിംഗ് നടത്തുന്നതെന്നാണ് പുറത്തുവരുന്ന സൂചന.